മാഷാ അല്ലാ, റോസാപ്പൂവൊക്കെ കൊടുത്താണല്ലോ നമ്മുടെ വിദ്യാർത്ഥിനികളെ സ്വീകരിച്ച് കൊണ്ടിരുത്തുന്നത്. വലിയ സന്തോഷം. പെൺകുട്ടിക്ക് പൂവെന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഇഷ്ടമാണ്. ആ പൂ പോലെ മൃദുലമുള്ളൊരു ജീവിതം അള്ളാഹു ആ മക്കൾക്ക് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ചില്ലറ പണിയൊന്നുമല്ല, ആണുങ്ങൾ അറബി കോളേജ് നടത്തണ പോലെയൊന്നുമല്ല പെൺകുട്ടികളുടെ ഹോസ്റ്റൽ സംവിധാനം. ഭയങ്കര പ്രശ്നമാണ്. വ്യക്തിപരമായിട്ട് അവർക്ക് കുറെ പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ തന്നെ. ആ അവരെ ഇബാദത്ത്, പെണ്ണുങ്ങളെ ഹിക്കുമത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അബി ഫൈസി ഒന്ന് ഓടിയാ നിൽക്കൂല, ആ തരത്തിലാണ് അവരുടെ ഹിക്കുമത്ത്. അവർ പറയുന്നിടത്ത് അവരുടെ കാര്യം നടത്താൻ വാശിയുള്ളവരാണ് അവർ. അത് പെമ്മക്കളുള്ള ഉപ്പമാർക്കറിയാം, ഉമ്മമാർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് പൂവൊക്കെ കൊടുത്ത് പാട്ടൊക്കെ പാടി അങ്ങനെ ഇരുത്തണം, അത് പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കട്ടെ തൽക്കാലം. അപ്പൊ ആ പൂ പോലെ മൃദുലമായ ജീവിത രീതി അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യട്ടെ. വലിയ പ്രയാസമാണ്. ഞാൻ ആദ്യം അബിവൈസിയോട് ഈ വിഷയം പറഞ്ഞിരുന്നു, ഹോസ്റ്റൽ സംവിധാനം. ഓ അഷ്റഫിയൊക്കെ തലയൊക്കെ അത് പറ്റില്ല, അവർക്ക് ഇവിടെ അത് നടക്കൂല, അത് പ്രയാസമാണ്, അത് ചില്ലറ ജോലിയല്ല, അതുകൊണ്ടുണ്ടാകുന്ന അപകടം ആപത്തൊക്കെ അങ്ങനെ അങ്ങനെ. പിന്നെ സമസ്തയുടെ ഒരു ബറക്കത്ത് കൊണ്ടുള്ള ഒരു കാവലാണ് അവരുടെ പ്രതീക്ഷ. അതുകൊണ്ട് അവർക്ക് തുടങ്ങാം. കാരണം മറ്റ് ലക്ഷ്യങ്ങളില്ലാത്തത് കൊണ്ട് അവർക്ക് തുടങ്ങാം. അതിലൊരു കാവലുണ്ടാവും. വലിയ പ്രയാസമാണ് പെൺമക്കളെ നിർത്തി പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ. അവർക്ക് ശാരീരികമായിട്ടുണ്ടാകുന്ന ചില അസ്വാരസ്യങ്ങളുണ്ടാവും. അതിനെ തരണം ചെയ്യാൻ അവർക്ക് കഴിയണം. അതിനുള്ള ക്ഷമ അവർക്കുണ്ടാവണം, അതിനുള്ള കരുത്ത് അവർക്കുണ്ടാവണം, അതിനുള്ള ത്രാണി അവർക്കുണ്ടാവണം, അതിനുള്ള ഈമാനികമായ പഠനം അവർക്കുണ്ടാവണം. അപ്പൊ അതിൻ്റെ ഒരു തുടക്കം എന്നോണമാണ് പൂവൊക്കെ കൊടുത്ത് അവരെ സ്വീകരിച്ച് സദസ്സിൽ. ഏതായാലും മാഷാ അല്ലാ, വളരെ വലിയ പുണ്യകർമ്മമാണ്. സംഘാടകർക്ക് സുഖിച്ചിരിക്കാൻ പറ്റൂല കസേരയിട്ട്, ഇനി ടെൻഷനാണ്. ഇത് ഓപ്പൺ ആക്കിയാൽ ആ സമയം മുതൽ പിന്നെ ഓരോ രാത്രിയും സമാധാനത്തോടെ സംഘാടകർക്ക് ഉറങ്ങാൻ പറ്റൂല. ഇത് ഒരു ഉപ്പാന്റെ പൊന്നുമോളാണ്, ഒരു ഉമ്മാന്റെ കരളാണ്, ഉപ്പാന്റെ ജീവന്റെ ജീവനാണ് ഈ മക്കൾ. ആ മക്കളെ മറ്റൊരു സ്ഥലത്തേക്ക് അടർത്തി നിർത്തുക എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടിലല്ലാതെ മാറ്റി നിർത്തിയ ചരിത്രം ഒരു ഉപ്പാക്ക് ഉണ്ടാവൂല. വേറെ ഏത് വീട്ടിലാണെങ്കിലും ഏത് സ്ഥാപനത്തിലാണെങ്കിലും ഉപ്പാന്റെ നെഞ്ചിൽ തീയാണ്. അങ്ങനെയാണ് ഇത്രയും നാൽപ്പതോളം വരുന്ന മക്കളെ ഉപ്പമാരുടെ നെഞ്ച് കത്തിച്ചിട്ടാണ് ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. അതിനേക്കാൾ വലിയ തീ ആർക്കുണ്ടാവും? നമ്മുടെ പ്രിയപ്പെട്ട സംഘാടകർക്ക്, ഉസ്താദുമാർക്കുണ്ടാവും. അള്ളാഹു അതൊക്കെ ഒരു അരുവിയാക്കി, അതൊക്കെ ഒരു മഞ്ഞുതുള്ളിയാക്കി അള്ളാഹു മാറ്റട്ടെ. ഒരു ചൂടും പ്രശ്നങ്ങളും പ്രതിസന്ധി ഒന്നുമില്ലാത്തൊരു ഒരു പോക്കാക്കി അള്ളാഹു ഇത് മാറ്റട്ടെ. ഇവിടെ നേരത്തെ അഷ്റഫി പറഞ്ഞല്ലോ, അഡ്മിഷന് ഇവിടെ ആളുകൾ വിളിയാണ്. അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അതൊക്കെ വെറുതെ പറയാ, അങ്ങനെ ഒന്നും ആരും വിളിക്കൂല, അഡ്മിഷൻ ആളുകൾ ഇങ്ങനെ കുത്തിക്കയറ്റാണെന്നൊക്കെ. എൻ്റെ ഒരു എനിക്ക് ശാരീരികമായ അസ്വസ്ഥതകളും തൊണ്ടയടപ്പൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ പുലാമന്തോളൊരു സെയ്തു വൈദ്യനുണ്ട്. അദ്ദേഹം കുറച്ച് ഈ പ്രകൃതി മറ്റേ ഇലകളൊക്കെ വെച്ച് മരുന്നുണ്ടാക്കി ഒക്കെ തന്നിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനെ എനിക്ക് മറക്കാൻ പറ്റൂല. ഇവിടെ ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലൊക്കെ പോകലുണ്ട്. പുലാമന്തോള് ഒരു സ്ഥാപനമുണ്ട് അവിടെ.
അപ്പൊ അദ്ദേഹത്തിന്റെ മകളെ ഇന്ന് ഈ മണ്ണാർക്കാടിനടുത്ത് മറ്റെവിടെയോ ഒരു പെൺകുട്ടിയുള്ള സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുക്കാൻ. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ഞാൻ ഇന്ന് ഇവിടെ വരുന്നുണ്ടല്ലോ, ഇവിടെ ഒരു മഹത്തായ സമസ്തയുടെ ഒരു സ്ഥാപനത്തിന്റെ ഔദ്യോഗികമായ പ്രവേശനം ഇന്ന് നടക്കുകയാണ്, നിങ്ങൾക്ക് അവിടെ ആക്കിക്കൂടായിരുന്നു? അവർ പറഞ്ഞു, അതിനൊക്കെ കുറേ ശ്രമിച്ചു ഉസ്താദെ, അവിടെയൊക്കെ അഡ്മിഷൻ ഫുള്ളാണ്, അതിന് കുറേ ശ്രമിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞത്, ഇത് ആവശ്യമാണ്, അനിവാര്യമാണ്, അത്യാവശ്യമാണ്. നമ്മൾ ഏത് ക്യാമ്പസിലാണ് നമ്മളെ മക്കളെ പറഞ്ഞു വിടുക? ക്യാമ്പസിൽ നിന്നിറങ്ങി വരുന്ന അധ്യാപിക എതിർത്ത് സംസാരിച്ചപ്പോ കാലിൽ കിടന്ന ചെരുപ്പ് കൊണ്ട് അധ്യാപികയുടെ മുഖത്തടിച്ച പെൺകുട്ടികൾ പഠിക്കുന്ന ക്യാമ്പസുകളാണ് നാം ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ നമുക്കവരെ പറഞ്ഞു വിടാൻ പറ്റും? എങ്ങനെ വിശ്വസിച്ച് നമുക്ക് ആ മക്കളെ പറഞ്ഞു വിട്ട് വൈകുന്നേരം അവർ സുരക്ഷിതമായിട്ടാണ് വീട്ടിലെത്തുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും? തിരുവനന്തപുരത്തൊക്കെ നിങ്ങൾ ആലോചിക്കണം. ഓരോ പ്രാവശ്യം ഈ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം നടക്കുമ്പോഴും തിരുവനന്തപുരത്തും കൊല്ലത്തുള്ള വേണ്ടപ്പെട്ടവരെ ഞാൻ ഫോണിലൂടെ വിളിക്കും, നമുക്കൊന്ന് തുടങ്ങിയാലോ, നമുക്കൊന്ന് തുടങ്ങിയാലോ. ഞാൻ അൽബിർ തുടങ്ങിയതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല, നാല് കൊല്ലമായി. എൻ്റെ എൻ്റെ സങ്കടം ഇതുവരെ തീർന്നിട്ടില്ല. കാരണം എന്താ, ഒറ്റക്ക് ഈ വണ്ടിയും വലയും ചുമന്നുകൊണ്ട് നടക്കുക, ഒറ്റക്ക് ഒരു മനുഷ്യൻ കൂടെ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കാൻ പോലും ഒരാളില്ല. നമ്മുടെ താത്തമാര് അവിടെ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയ സമയത്ത് കുഞ്ഞിനെ മാറ്റിയിരുത്തിയിട്ട് താത്തമാര് പിന്നെ ക്ലാസ്സിൽ കയറാൻ തുടങ്ങി. പിന്നെ അവരടിപൊളിയായി നെറ്റൊക്കെ പഠിച്ച് അവർ സെറ്റായി. അതോടുകൂടി അവിടുത്തെ അൽബിർ പൊളിഞ്ഞു. അതിനിങ്ങനെ രാപകലില്ലാതെ കൂടെ നടക്കണം. എന്നാലും ഞാനൊന്ന് ശ്രമിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വിളിക്കും, നമുക്ക് ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിയാലോ, ഹോസ്റ്റൽ സംവിധാനം. എത്ര പേരാന്നറിയോ ഫോണിലൂടെ വിളിക്കുക, എൻ്റെ മോള് എട്ടാം ക്ലാസ് കഴിഞ്ഞു ഉസ്താദ്, എവിടെയെങ്കിലും ഒരു നല്ല സ്ഥാപനം, ദീനീ സ്ഥാപനം നമ്മളെ തെക്കൻ കേരളത്തിൽ പറഞ്ഞുതരാൻ പറഞ്ഞാൽ നമുക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റാതെ, നമുക്കിപ്പോൾ മാന്നാറ് നമ്മുടെ ഇസ്മായിൽ കുഞ്ഞ് ഹാജിയുടെ എസ് എൻ ഇ സി സ്ഥാപനമുണ്ട്. പക്ഷെ അവിടെയൊക്കെ എണ്ണ തിട്ടപ്പെടുത്തിയ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ എല്ലാ അർത്ഥത്തിലും. പിന്നെ പൈസ ഒക്കെ വാങ്ങി പഠിപ്പിക്കുന്ന മലബാറിലൊക്കെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്ക് ഇത്രയും ദീനി ചിട്ട ഉറപ്പ് കൊടുത്ത് സമസ്തയുടെ കൊടിയാണെന്ന് പാറിക്കളിക്കുന്ന സ്ഥാപനമാണെന്ന് പറഞ്ഞ് ഉറപ്പ് പറഞ്ഞു കൊണ്ടാക്കാൻ പറ്റിയ സ്ഥാപനങ്ങൾ കുറവല്ലേ? അതുകൊണ്ട് മടിക്ക മടിക്കാണ്. തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെ സ്ഥലമില്ല, ആളില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കൈവെള്ളയിൽ അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന ഒരു പെൺകുട്ടിയെ വാർത്തെടുക്കാൻ ഒരു സ്ഥാപനം വരുമ്പോൾ അതിന്റെ മൂല്യം നിങ്ങൾ കുറച്ച് കളയരുത്, അതിന്റെ വില നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. വാപ്പാന്റെ മയ്യത്തിനെ നോക്കിയിട്ട് നെടുവീർപ്പിട്ട് ഖുർആനോദി അക്ഷരത്തെറ്റില്ലാതെ ഖുർആനോതുന്ന ഒരു മോളെ കിട്ടാൻ അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സലാത്ത് ചൊല്ലിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കിനാവിലൂടെ കാണുന്ന ഒരു മോളെ കിട്ടാൻ, ഹൃദയം അത്രത്തോളം പരിമളം പരത്തുന്ന പരിശുദ്ധമായി പ്രഭ പരത്തുന്ന ഒരു മോളെ കിട്ടാൻ, ഇങ്ങനെ ഒരു സ്ഥാപനത്തിന് വേണ്ടി അവർ ഓടി നടക്കുമ്പോ അതാരുടെ മകളാകട്ടെ, അത് ആര് ഓടട്ടെ, നമ്മളെ കൊണ്ടെന്താണോ ചെയ്യാൻ പറ്റുന്നത് അടുത്ത വർഷത്തേക്കെന്നല്ല, ഇപ്പോ ഇപ്പൊ എന്തു പറ്റും, ഇപ്പൊ അള്ളാഹു തന്നിരിക്കുന്ന സംവിധാനങ്ങൾ വെച്ച് സൗകര്യങ്ങൾ വെച്ച് എന്തു പറ്റുമെന്ന് ചിന്തിച്ചിട്ട് ചെയ്തു കൊടുക്കാൻ കഴിയണം.
അവിടെയാണ് വിജയം. അപ്പൊ നാളത്തേക്ക് മാറ്റുക. സമയവും സമ്പത്തും അങ്ങനെ തന്നെ. ഇപ്പൊ ഒരു വാഗ്ദാനം പറയാണ്, ചില ചില മുതലാളിമാര് പറയും, അത് ഇപ്പൊ പറയാൻ പറ്റൂല ബാഖവി, ഞാൻ ഒന്നുകൂടെ ആലോചിച്ചിട്ട്. അത് കിട്ടൂല, അത് നടക്കൂല, അത് നടക്കൂല. മൂസാ നബിയോട് ഇബ്ലീസ് പറഞ്ഞതാണ്, ഏറ്റവും അധികം മനുഷ്യനെ വഴിതെറ്റിക്കാൻ കഴിയുന്നത് സ്വതക്ക ചെയ്യാൻ വേണ്ടി അവൻ തീരുമാനിക്കുന്ന സമയത്താണ്. എന്തുകൊണ്ട്? അവനെ കൊണ്ട് ഒന്നെങ്കിൽ പറയിപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് കുറയ്ക്കുക. അത് നല്ലപോലെ നടക്കും. ചില മുതലാളിമാരുടെ അടവാണ്, ആ ഉസ്താദിനെയൊക്കെ വന്ന് വിളിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത്, ആ ഇൻഷാ അല്ലാ നമ്മള് ഞാനത് വിളിക്കാം, ഞാൻ വിളിക്കാം ഇൻഷാ അല്ലാ. ആ വിളി നടക്കൂല, റേഞ്ച് ഉണ്ടാവൂല ആ വിളിക്ക്. ഇത് നാളെയാകട്ടെ എന്ന് പറയുന്നത് അത് നടക്കൂല. അതെന്തുകൊണ്ടാണ്? ആ സമയത്ത് അയാളുടെ സംവിധാനങ്ങൾ വെച്ചിട്ട് എന്താണോ പറ്റുക അത് കൊടുക്കുക, ഇല്ലെങ്കിൽ എന്നെ കൊണ്ട് കഴിയൂല എന്ന് മുഖത്ത് നോക്കി പറയും. നമുക്ക് പറ്റിയ പരിപാടിയല്ല. പിന്നെ ഈ ഉസ്താദുമാർ അങ്ങോട്ട് വരൂലല്ലോ, പിന്നെ അങ്ങോട്ട് വരൂല. ആട്ടിയിറക്കിയതുപോലെ പറയാ, ഇത് നമുക്ക് പറ്റിയ പരിപാടിയല്ല, ഇതിങ്ങനെ പെൺകുട്ടികളെ രാത്രി നിർത്തി പഠിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഓക്കെ, നിങ്ങളുടെ നിലപാട് നിങ്ങളുടെ കാര്യം. പക്ഷേ അത് പിന്നീടാവട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നതിൽ അർത്ഥം ഉണ്ടാവൂല, അതിൽ വിജയം ഉണ്ടാവൂല. അത് നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കും, നമ്മളെ അലസന്മാരാക്കും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസൽ. പടച്ചോനെ, ഈ അലസതയിൽ നിന്ന്, ഈ അശക്തിയിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ആ കുരുക്കിലേക്ക് നീ ഞങ്ങളെ തള്ളിയിടല്ല റബ്ബേ എന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത്. അതുകൊണ്ടാണ് നാലാമത് അതിനു വേണ്ടി ശ്രദ്ധിക്കേണ്ട, മൂന്നാമത് അതിനു വേണ്ടി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ത്യാഗത്തിന് തയ്യാറാവുക എന്നതാണ്. ത്യാഗം. എസ് കെ എസ് എഫിന്റെ നേതാക്കൾ ഇവിടെ ഇരിപ്പുണ്ട്. ജാരിയ തുടങ്ങുമ്പോൾ ആശങ്കകളുണ്ട്. എന്താണ്? സംഘടനയുടെ പേര് തന്നെ പോവും അത് വിജയിച്ചില്ലെങ്കിൽ. നിങ്ങളെ എസ് കെ എസ് എഫ് ഒക്കെ എവിടെ ഒരു പദ്ധതി തുടങ്ങിയിട്ട് എവിടെ ചോദിക്കും. പത്ത് കോടി പതിനൊന്ന് കോടി എന്നൊക്കെ പറഞ്ഞാൽ ഈ മക്കൾ ഓടി നടന്നിട്ട് അത് കൂട്ടി വെച്ചു എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ആരെന്ത് പറഞ്ഞാലും ആ ചവിട്ടുന്ന മണ്ണ് സമസ്തയുടെ മണ്ണായതുകൊണ്ടാണ്. അള്ളാഹു അത് വിജയിപ്പിച്ചു കൊടുക്കട്ടെ. അതുകൊണ്ട് എന്താണ് ഉമ്മത്തിന് കിട്ടുക? പൈസ എണ്ണിയിട്ട് ഓഫീസിൽ വെക്കലല്ല. ഇപ്പൊ എന്നോട് പറഞ്ഞു തിരുവനന്തപുരത്തെ പരിപാടി തുടങ്ങാൻ സമയമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. സമയമായി, ആർ സി സിയിൽ ചെന്ന് നോക്കണം. നമ്മുടെയൊക്കെ സ്നേഹസാഗരത്തിന്റെ ഭക്ഷണം കൊണ്ട് മാസത്തിൽ മൂന്ന് പ്രാവശ്യം ആയിരം ഭക്ഷണപ്പൊതിയായിട്ട് ആർ സി സിയിൽ പോകും. അഞ്ച് മിനിറ്റ് വേണ്ട ആയിരം ഭക്ഷണപ്പൊതി തീരാനേ, അഞ്ച് മിനിറ്റ് വേണ്ട. ഏത് മുതലാളിയും ദരിദ്രനാക്കുന്ന ആർ സി സി, ഏത് സമ്പന്നനെയും ഫക്കീറാക്കുന്ന ആർ സി സി, ഏത് അലഞ്ഞു തിരിഞ്ഞ് നടന്നവനെയും മുത്തക്കിയാക്കുന്ന ആർ സി സി. ഒരു വാളും വേണ്ട.